ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മദ്രസയിലെ അക്കീദയുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ മുതൽ തന്നെ ഉണ്ടാവുകയെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ പാഠഭാഗങ്ങളും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചാൽ ഇത് എല്ലാം ചെയ്യാൻ കിട്ടുന്നുണ്ടോ, എല്ലാറ്റിനും ഉത്തരം കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? ശരിക്ക് ശരി നൽകാം. ഇവിടെ ഏഴ് അർത്ഥങ്ങൾ തന്നിട്ടുണ്ട്, മലയാള അർത്ഥം തന്നിട്ടുണ്ട്, അതിൻ്റെ അറബി വാക്കുകൾ മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിലും ഏതാണ് ശരി എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ബോക്സിൽ നിങ്ങൾ ശരി അടയാളം ഇടണം. ഒന്നാമത്തേത് കഴിവുള്ളവൻ. കഴിവുള്ളവൻ ഏതൊക്കെയാ ഓപ്ഷൻ? ആലിമുൻ, ഖാദിറുൻ, സമീഉൻ. ഏതാണ് മക്കളെ കഴിവുള്ളവൻ എന്നുള്ളതിൻ്റെ അറബി വാക്ക്? മൂന്നാമത്തെ പാഠത്തിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മൂന്നാം പാഠത്തുനിന്നും ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ കഴിവുള്ളവൻ എന്നതിൻ്റെ അറബി പദം എന്താണ്? ഖാദിറുൻ. അപ്പം ഖാദിറുൻ എന്നുള്ളതിന് നിങ്ങൾക്കൊരു ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടാമത്തേത് സ്വയം നിൽക്കൽ. അതിന് ഓപ്ഷൻസ് എന്തൊക്കെയാ തന്നിട്ടുള്ളത്? ഖിയാമും ബിൻ നഫ്സി, ഖിദമുൻ, മുഖാലിഫത്തുൽ ലിൽ ഹവാദിസി. അപ്പോൾ ഏതാണ് ആൻസർ? അപ്പോൾ അത് പറയുന്നത് ഒന്നാം പാഠത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. ആറാം പാഠത്തിലാണ് കേട്ടോ. അപ്പോൾ ആറാം പാഠം എടുത്ത് നോക്കുക, മലക്കുകളും അവരുടെ പ്രവൃത്തിയും തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലാമത്തേത് ഹഫലത്ത്, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവൻ. അപ്പോൾ ഇതിൽ ഉത്തരം ഏതാണ്? ഹഫലത്ത്. നാലാമത്തേത് അർഷിനെ ചുറ്റുന്നവൻ. ഓപ്ഷൻസ് ഏതൊക്കെയാ തന്നിട്ടുള്ളത്? ഹാഫൂൻ, ഹമലത്തുൽ അർഷ്, സഫറ. അതും ആറാം പാഠത്തിൽ തന്നെ രണ്ടാമത്തേതാണ്. ഹാഫൂൻ എന്ന് പറയുന്നത് അർഷിനെ ചുറ്റുന്നവർ എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൽ ഉത്തരം എന്താണ്? ഹാഫൂൻ. അഞ്ചാമത്തേത് അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏതാണ്? ഓപ്ഷൻസ് തന്നിട്ടുള്ളത് തൗഹീദ്, ഷിർക്ക്, കദിബ് അല്ലേ? അപ്പോൾ ഏതാണ് മക്കളെ? ഷിർക്കാണ് കേട്ടോ. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന് തുല്യമായ മറ്റൊന്നും ഉണ്ടെന്നോ ആരാധനയ്ക്ക് അർഹത മറ്റൊന്നിനും ഉണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അതായത് അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ. ഇതാണ് അള്ളാഹു പൊറുക്കാത്ത വൻ പാപം കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം, ഉണ്ടാകൽ അനിവാര്യമായത്. ഓപ്ഷൻസ് എന്തൊക്കെ തന്നിട്ടുള്ളത്? വാജിബ്, ജായിസ്, മുസ്തഹീൽ. അപ്പോൾ ഉണ്ടാവൽ അനിവാര്യമായത് ഒന്നാം പാഠത്തിൽ ലാസ്റ്റ് നോക്കുക. അള്ളാഹുവിന് ഇരുപത് വാജിബായ സിഫത്തുകൾ അല്ലേ? വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നതാണ് ഉണ്ടാവൽ അനിവാര്യമായത്. പിന്നെയോ ഇരുപത് മുസ്തഹീലായ സിഫത്തുകളും ഉണ്ട്. മുസ്തഹീലായ സിഫത്തുകൾ പറഞ്ഞാൽ ഉണ്ടാവാൻ പാടില്ലാത്തത്. പിന്നെയോ ഒരു ജായിസായ സിഫത്തുമാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം എന്താണ്? ഉണ്ടാകൽ അനിവാര്യമായത്. അപ്പം അനിവാര്യമായത് എന്ന് പറയുമ്പോൾ വാജിബാണ് കേട്ടോ.
അടുത്തത് സ്വർഗത്തെ കാക്കുന്ന മലക്ക്. ഓപ്ഷൻസ് ആയിട്ട് ആരൊക്കെയാ തന്നിട്ടുള്ളത്? മാലിക് അലൈഹിസ്സലാം, റിളുവാൻ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം. അപ്പോൾ ഇത് നമ്മൾ ഈ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ മക്കൾ ഓർത്ത് വെക്കണം. അതിൽ പത്ത് മലക്കുകളുടെ പേരുകളുണ്ട് നമ്മൾ പഠിച്ചിണല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിളുവാൻ അലൈഹിസ്സലാം. അങ്ങനെ പത്ത് മലക്കുകളുടെ പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇനി റഖീബ് അലൈഹിസ്സലാമിൻ്റെ ജോലി നന്മ എഴുതലാണ്. അതുപോലെ നമുക്ക് ആറാമത്തെ പാഠത്തിൽ അതൊക്കെ ഓർമ്മിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. സ്വർഗം കാക്കുന്ന മലക്കിൻ്റെ പേരെന്താണ്? റിളുവാൻ അലൈഹിസ്സലാം. അപ്പോൾ അത് മക്കൾ ഓർത്ത് വെക്കുക, ഇത്രയും പറഞ്ഞത് ഓർത്ത് വെക്കണേ. അപ്പം നമുക്ക് ഏഴാമത്തതിൻ്റെ ഉത്തരം കിട്ടിയല്ലോ, റിളുവാൻ അലൈഹിസ്സലാം. അടുത്ത പ്രവർത്തനം എന്താണ്? വിപരീതം എഴുതാനാണ്. അതിന് നമ്മൾ നാലാമത്തെ പാഠത്തിൽ അള്ളാഹു മുനസ്സഹുൻ എന്ന് പറഞ്ഞ പാഠമുണ്ടല്ലോ, അതിൽ അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളും തന്നിട്ടുണ്ട്, അതിന് വിപരീതമായിട്ടുള്ള മുസ്തഹീലായ സിഫത്തുകളും അതിൻ്റെ അർത്ഥവും തന്നിട്ടുണ്ട്. മക്കൾ പഠിച്ചിട്ടുണ്ടല്ലോ, വലിയൊരു ബോക്സ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് പഠിച്ചാലാണ് നിങ്ങൾക്ക് ഏതാ ചോദിക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വിപരീത പദം എഴുതാൻ കഴിയുക. ഇവിടെ ഏതൊക്കെയാ ചോദിച്ചിട്ടുള്ളത്? വുജൂദ്, ഇൽമ്, ഹയാത്ത്, കൗനുഹു മുരീദൻ. അപ്പോൾ വുജൂദിൻ്റെ വിപരീത പദം ഏതാണ്? അതായത് മുസ്തഹീലായ സിഫത്ത് അദമാണ് കേട്ടോ. ഇനി അടുത്തത് ഏതാണ്? ഇൽമാണ് അല്ലേ? ഇൽമിൻ്റേത് വിപരീത പദം ജഹ്ല്. ഞാൻ എഴുതി കാണിക്കുന്നില്ല, ആ ഒരു പാഠഭാഗം മക്കൾ എടുത്ത് നോക്കണേ. ഹയാത്ത് മൗത്താണ് വിപരീത പദം. പിന്നെ കൗനുഹു മുരീദൻ, അതിൻ്റെ വിപരീത പദം കൗനുഹു കാരിഹൻ. ദാ ഒന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നാലാം പാഠം ദാ ഇതുപോലെ ഒരു പട്ടിക പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? വാജിബായ സിഫത്തുകളാണ് ഫസ്റ്റ് തന്നിട്ടുള്ളത്. വുജൂദ് തന്നിട്ടുണ്ട്, അതിൻ്റെ മുസ്തഹീലായ സിഫത്ത് അതായത് വിപരീത സിഫത്ത് എന്ന് പറയുന്നത് അദമാണ്, അതിൻ്റെ അർത്ഥം ഇല്ലാതിരിക്കൽ. ആ ഒരു രീതിയിൽ മക്കൾ കാണാതെ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം അതായത് മൂന്നാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡേഷ്. അപ്പൊ മക്കള് ഒന്നാം പാഠത്തില് ഫസ്റ്റ് പാരഗ്രാഫിൽ നോക്കിക്കേ, നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലേ അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്ക് അർഹൻ. അടുത്ത ചോദ്യം, ബസ്വർ എന്ന സിഫത്തുള്ള അള്ളാഹു ഡേഷ്. അതിന് മക്കൾ എന്ത് ചെയ്യാ? മൂന്നാം പാഠത്തില് പോവാ. മൂന്നാം പാഠത്തിൽ നോക്കിക്കേ, മൂന്നാമത്തെ ചോദ്യം ഉത്തരം എഴുതാം. അതിൽ എല്ലാ മക്കളും നോക്കി വെക്കണം കേട്ടോ. സമ എന്ന സിഫത്തുള്ള അള്ളാഹു സമീ ആകുന്നു, ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസ്വീർ ആകുന്നു, ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിർ ആകുന്നു, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യ് ആകുന്നു, ഇറാദത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. അപ്പോൾ ഇത്രയും മക്കൾ കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ചോദിക്കുക. നമ്മളത് ഇവിടെ ബസ്വർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസ്വീർ ആകുന്നു, അതാണ് ഉത്തരം. അടുത്ത ചോദ്യം എന്താണ് പൂർത്തിയാക്കാനുള്ളത്? തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് ഡാഷ്. അത് ഏഴാമത്തെ പാഠത്തിൽ അംബിയാ മുർസലുകളുടെ വിശേഷണങ്ങൾ എന്നുള്ള പാഠത്തിൽ ലാസ്റ്റ് ഭാഗത്തുണ്ട്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമാണുള്ളത്. അപ്പം അതാണ് കേട്ടോ, മാത്രമാണുള്ളത് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, ഫിഅലു കുല്ലി മുംകിനിൻ ഔ ഡാഷ്. അത് നാലാമത്തെ പാഠത്തിൽ അവസാന ഭാഗം അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്ത് മാത്രമാണ് ഉള്ളത്. ഏതാണ്? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. അപ്പോൾ ഇവിടെ ഉത്തരം എന്തെഴുതാം? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, തൗഹീദിന്റെ പ്രഖ്യാപന വചനം ഏത്? അത് അഞ്ചാമത്തെ പാഠത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പാഠത്തിലാണ്. ലാസ്റ്റ് ഭാഗത്തേക്ക് നോക്കിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിന്റെ പ്രഖ്യാപിത വചനമാണ്. അപ്പൊ നിങ്ങൾ ഏതാ വചനം ചോദിച്ചാൽ എന്തെഴുതണം? ലാ ഇലാഹ ഇല്ലല്ലാ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്ര? അതും മക്കൾക്ക് ഉത്തരം കാണണമെങ്കിൽ ഏഴാമത്തെ പേജിൽ അവസാന ഭാഗത്ത് രണ്ടാമത്തെ ഭാഗത്തുണ്ട് ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് മുർസലുകൾ. അപ്പോൾ ഖുർആനിൽ പറയപ്പെട്ട മുർസലുകളുടെ എണ്ണം എത്രാന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ച്. ഇനി മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് അവർ ആര്? അതിൻ്റെ ഉത്തരം മലക്കുകൾ എന്ന ആറാമത്തെ പാഠത്തിലാണ് കേട്ടോ. അപ്പോൾ താഴത്ത് നിന്നുള്ള പാരഗ്രാഫിൽ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് അള്ളാഹു തആലയുടെ കൽപ്പന അനുസരിച്ച് മാത്രം അവർ പ്രവർത്തിക്കുന്നു. ആരാണ്? മലക്കുകൾ. ഇനി അടുത്ത പ്രവർത്തനം അർത്ഥം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പം അത് നമുക്ക് എല്ലാവർക്കും അറിയാലേ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഉം. ഇനി രണ്ടാമത്തത് എന്താണ്? കൗനുഹു അസമ്മ. അതിന് മക്കള് നേരത്തെ പറഞ്ഞ നാലാമത്തെ പാഠത്തിലെ പട്ടിക പഠിച്ചിരുന്നാൽ മതി കേട്ടോ. അതിൻ്റെ അർത്ഥമാണ് കാഴ്ചയില്ലാത്തവനാവൽ. ഇനി അടുത്ത പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ ഒരു ഭാഗത്ത് വാജിബ്, ഒരു ഭാഗത്ത് മുസ്തഹീൽ എന്ന് കൊടുത്തിട്ടുണ്ട്. ഉം. അപ്പോൾ വാജിബായ സിഫത്തുകളുണ്ട്, മുസ്തഹീലായ സിഫത്തുകളുണ്ട്.
വാജിബായ സിഫത്തുകളിൽ സ്വിദ്ഖ് സത്യം പറയൽ എന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേത് എത്തിച്ചു കൊടുക്കൽ, അതിൻ്റെ അറബി പദം എന്താണ്? തബ്ലീഗ്. അടുത്തത് വിശ്വസ്തത, അതിൻ്റെ അറബി പദം അമാനത്ത്. പിന്നെ ഫത്വാനത്ത് തന്നിട്ടുണ്ട് ബുദ്ധി കൂർമ്മത. ഇനി മുസ്തഹീലായ സിഫത്തുകളോ? കളവ് പറയൽ, അതായത് കെദിബ്. പിന്നെ ഖിയാനത്ത് എന്ന് പറഞ്ഞാൽ വഞ്ചന. പിന്നെയോ കിത്മാൻ എന്ന് പറഞ്ഞാൽ മറച്ചുവെക്കൽ. ബലാദത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യം. അപ്പം അത് ഏഴാം പാഠത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, അമ്പിയ മുർസലുകളുടെ സിഫത്തുകൾ, വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും. അപ്പം അത് പഠിച്ചു വെച്ചാൽ ഈ പട്ടിക മക്കൾക്ക് എളുപ്പത്തിൽ പൂർത്തീകരിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, ഇത്രയാണ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇനി മക്കൾക്ക് ക്ലാസ് ഓരോ പാഠവും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻ വരാമെന്നൊക്കെ ഉള്ളത് ഒരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുവരെ എടുത്ത ചാപ്റ്റേഴ്സൊക്കെ അങ്ങനെ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അടയാളപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ക്ലാസ് ചെയ്യാം വേണമെങ്കിൽ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.